നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയ്യാം ഉഷസിന് വെളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം. ഈയിടെയായി നമ്മളെ വിട്ടുപിരിഞ്ഞ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു പിടി മൗനപുഷ്പങ്ങൾ അർപ്പിക്കാം. മഞ്ഞുതുള്ളികൾ താഴേക്ക് വീഴുന്നതോർത്ത് പരിഭവം കൊള്ളുന്ന ആകാശമണിക്കുട്ടൻ. സുന്ദര ശീതള സുപ്രഭാതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ കൃഷിക്കാർ ഇന്ന് ഈ കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് അത് കരഭൂമിയിലെ കൃഷിയായാലും ശരി, വയലിലെ കൃഷിയായാലും ശരി, പന്നിയുടെ ആക്രമണമാണ്. പന്നിയുടെ ആക്രമണം എന്ന് പറഞ്ഞാൽ പന്നി വന്ന് നിലം ഉഴുതു മറിച്ച് കൃഷിയൊക്കെ നശിപ്പിക്കുന്ന ഒരു പ്രവണത ഈ അടുത്ത കാലത്ത് വളരെയധികമായിട്ട് കാണുന്നുണ്ട്. അതിരൂക്ഷമായ രീതിയിലും അതോടൊപ്പം തന്നെ ഒരു കർഷകന്റെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലും ചിലപ്പോൾ വിളവെടുക്കാൻ ആ പാകമായിട്ടുള്ള ചെടികളൊക്കെയാണ് ഈ പന്നി കളച്ച് മറിച്ച് ഇടുന്നത്. അപ്പോൾ അതൊരു വലിയൊരു പ്രയാസം തന്നെ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഒരു വിഭാഗം ജനങ്ങളെ മുഴുവനും കൃഷിയിൽ നിന്ന് കൃഷിയെ ഉപേക്ഷിക്കുവാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് പന്നി വരുത്തി തീർക്കുന്നത്. അപ്പോൾ ആ പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ കൃഷിയിടത്തിലേക്ക് പന്നി വരാതിരിക്കുവാൻ വേണ്ടി ഒരു ചെറിയ ഒരു പ്രയോഗം ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് 100% ഫലപ്രദമായിട്ടുള്ളൊരു പ്രയോഗമാണ്. വളരെ ലളിതമായ രീതിയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമ്മളിത് ചെയ്യുന്നത് ഡോക്ടർ ഫിനോയിൽ എന്ന് പറയുന്ന രൂക്ഷഗന്ധമുള്ള ഒരു കെമിക്കൽ. ആ കെമിക്കൽ എന്ന് പറഞ്ഞാൽ ആസ്പത്രിയിലെ തറ ക്ലീൻ ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫിനോയിലാണ്. തറ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ ഫിനോയിൽ തിരഞ്ഞെടുക്കുവാനുള്ള കാരണം അതിൻ്റെ രൂക്ഷഗന്ധമാണ്. ആ രൂക്ഷഗന്ധം ഈ പന്നിക്ക് അസഹനീയമായ രൂക്ഷഗന്ധമാണ്. ഏകദേശം 10 മീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ, അതായത് ഈ പറയുന്ന ഡോക്ടർ ഫിനോയിൽ എന്ന് പറയുന്ന കെമിക്കൽ മിശ്രിതം നമ്മൾ വെച്ച് അതൊരു 10 മീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ ഈ പന്നിക്ക് ഈ പറയുന്ന ഫിനോയിലിന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും വളരെ അസഹനീയമായിട്ടുള്ള രൂക്ഷഗന്ധമായിട്ട് പന്നിക്ക് അനുഭവപ്പെടുന്നത് കൊണ്ട് പന്നി ആ പ്രദേശത്തേക്ക് വരാതിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇതിന്റെ ഒരു വശം. ഇത് നമ്മുടെ കൃഷിയിടത്തിൽ ഇതിനു മുമ്പും ഇത് നമ്മുടെ കൃഷിയിടത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ട ഒരു സംവിധാനമാണ്.
ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഫിനോയിൽ വെച്ചതിന് ശേഷം 10 മീറ്റർ ചുറ്റളവിലാണ് ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുക. ആയതിനാൽ ഓരോ 10 മീറ്റർ, 10ഓ 15ഓ ആയാലും കുഴപ്പമൊന്നുമില്ല, 10ഓ 15ഓ മീറ്റർ ഇടവിട്ടുകൊണ്ട് നമുക്ക് ഈ ഫിനോയിൽ മിശ്രിതം വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിന് വായുവിൽ വെക്കുന്നതിനാൽ ഇതിൻ്റെ ഗന്ധം വായുവിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് അതിൻ്റെ വീര്യം കുറയാനുള്ള സാധ്യതയുണ്ട്. ഒരു 10ഓ 15ഓ ദിവസങ്ങൾ, 10ഓ 15ഓ ദിവസങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഈ ഫിനോയിൽ മിശ്രിതം ഒന്ന് റീചാർജ് ചെയ്ത് കൊടുക്കണം. അത് റീചാർജ് ചെയ്യാന്ന് വെച്ചാൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് നമ്മുടെ പാടശേഖരത്ത് ഇന്നലെ രാത്രി പന്നി കിളച്ചിട്ട് നശിപ്പിച്ചിട്ടുള്ള പാടവരമ്പാണ്. എന്താ ഭാഗ്യത്തിന് ഇത് കൃഷിഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. പാടവരമ്പത്ത് കിളച്ച് മറച്ചിട്ടിരിക്കുകയാണ്. വളരെയധികം അധ്വാനം ഈ പന്നി ഇതിനു വേണ്ടി എടുത്തിട്ടുണ്ട് എന്ന് നമുക്കിതിൻ്റെ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമ്മളൊരാളെ കൂട്ടിയിട്ട് ഈ പണി എടുക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു 1000 റുപ്യ കൂലി കൊടുക്കേണ്ടി വരും. അത്രയും അധ്വാനം ഒരു രാത്രി കൊണ്ട് പന്നി ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ഫിനോയിൽ മിശ്രിതം എങ്ങനെയാണ് തയ്യാറാക്കി ഫിക്സ് ചെയ്ത് വെക്കേണ്ടത് എന്നതിൻ്റെ വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ഈ ഡോക്ടർ ഫിനോയിൽ വാങ്ങാൻ വേണ്ടി സാധിക്കും. സാധാരണ ഫിനോയിൽ വാങ്ങാൻ വേണ്ടി പാടില്ല, ഈ ഡോക്ടർ ഫിനോയിൽ തന്നെ വാങ്ങണം. അതിനാണ് കൂടുതൽ എഫക്റ്റ് ഉള്ളത്. നമ്മളിത് ചെയ്യുന്നത് ഒരു കോട്ടൺ തുണിയിൽ കുറച്ച് ചകിരിച്ചോറ്, ഒന്നോ രണ്ടോ കൈപ്പിടി ചകിരിച്ചോറ് എടുത്തുകൊണ്ട് ഒരു കോട്ടൺ തുണിയിലേക്ക് നമ്മൾ വെക്കുക. ആ കോട്ടൺ തുണി കുറച്ച് വീതിയുള്ളതായിരിക്കണം. അത് കൂട്ടിക്കെട്ടിയിട്ട് ഒരു കിഴി രൂപത്തിലാക്കാൻ വേണ്ടി പറ്റുന്ന സൗകര്യമുള്ള രീതിയിലുള്ള വീതിയിലുള്ള കോട്ടൺ തുണിയായിരിക്കണം. രണ്ടു തരത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ചകിരിച്ചോറിലേക്ക് ഫിനോയിൽ കുഴച്ചു കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു സ്പ്രേയറിലേക്ക് ഡോക്ടർ ഫിനോയിലിൽ കുറച്ച്, വളരെ കുറച്ച് മാത്രം എടുത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാനും വേണ്ടി സാധിക്കും. കൈകൊണ്ട് കുഴക്കുന്ന സമയത്ത് കൈക്കെല്ലാം അത് ഈ ഡോക്ടർ ഫിനോയിൽ പെരങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ പെരങ്ങി കഴിഞ്ഞാൽ നമ്മളത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മളെ വയറ്റിലേക്ക് എത്തും. അത് വലിയ പ്രയാസം ഉണ്ടാകും. ഇത് തീർച്ചയായും തറ കഴുകാൻ ഉപയോഗിക്കുന്ന കെമിക്കൽ ആയതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കൈകളിലേക്ക് നേരിട്ട് സ്പർശിക്കുവാനോ, അത് വളരെ രൂക്ഷഗന്ധമാണ്. കുറേ ദിവസം, ഒരു ദിവസം മുഴുവനും ചിലപ്പോൾ നമ്മളിത് കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈക്ക് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അംശങ്ങൾ കൈക്ക് പറ്റിയതിനാൽ ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മൾ വയറ്റിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ സ്പ്രേയറാണ് ഏറ്റവും ഫലപ്രദം. അപ്പോൾ നമ്മൾ കൈക്ക് പെരങ്ങയില്ല, ഈ പറയുന്ന ചകിരിച്ചോറിൽ വളരെ കൃത്യമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അങ്ങനെ ചകിരിച്ചോറ് സ്പ്രേ ചെയ്തതിന് ശേഷം ഇതുപോലെ കിഴിയാക്കിയിട്ട് കെട്ടുക. കെട്ടുന്ന സമയത്ത് ഇതിൻ്റെ നാട കുറച്ച് നീളമുള്ള നാടയായിരിക്കണം. കെട്ടിയതിന് ശേഷം രണ്ട് സൈഡിലും നാട ബാലൻസ് ഉണ്ടായിരിക്കണം.
രണ്ട് സൈഡിലും നാട ബാക്കി ഉണ്ടായിരിക്കണം. അത് നമ്മൾ ഒരു കൊള്ളിയിൽ കെട്ടുവാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ രീതിയിൽ ചകിരിച്ചോറ് ഡോക്ടർ ഫിനോയിൽ മിശ്രിതം കോട്ടൺ തുണിയിൽ കിഴിയായി കെട്ടിയതിന് ശേഷം ഒരു ചെറിയ കമ്പിൽ ഇത് കെട്ടിത്തൂക്കുക. ആ കമ്പ് നമ്മുടെ ഈ ചളി പ്രദേശത്ത് ഈ കമ്പ് നിലത്ത് തറപ്പിച്ചതിന് ശേഷം ഈ ഡോക്ടർ ഫിനോയിലിൻ്റെ കിഴി കെട്ടിത്തൂക്കുക എന്നതാണ് ഇതിൻ്റെ പ്രയോഗം. വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായിട്ടുള്ളതും ഫലപ്രദവുമായിട്ടുള്ള ഒരു പ്രയോഗ രീതിയാണ് ഇത്. ഇത് കെട്ടിത്തൂക്കുന്ന സമയത്ത് വലിയ ഉയരമുള്ള കമ്പ് എടുക്കാൻ വേണ്ടി പാടില്ല, വളരെ ചെറിയ കമ്പ് എടുക്കാൻ വേണ്ടി പാടുള്ളൂ. കാരണം ഈ പന്നികളുടെ സ്വഭാവം എന്ന് പറയുന്നത്, പന്നി ഒരിക്കലും തലയുയർത്തി മുകളിലേക്ക് നോക്കിയിട്ട് നടക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയല്ല. നമ്മുടെ പശു, നായി, ആട് ഇതൊക്കെ നടക്കുന്നത് പോലെ തലയുയർത്തി മുകളിലേക്ക് നോക്കിയിട്ടല്ല പന്നി നടക്കുക. അപ്പൊ അതിന്റെ സ്വഭാവം എന്ന് പറയുന്നത് എപ്പോഴും തല കുനിച്ചുകൊണ്ട് മണ്ണിനോട് മൂക്ക് ചേർത്തുകൊണ്ടാണ് ഈ പന്നി മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ പന്നി വരാതിരിക്കുവാൻ വേണ്ടി നോക്കുകുത്തികൾ, അതായത് ഇവിടെ ചട്ടിയൊക്കെ വെച്ചിട്ട് കൊള്ളിയിൽ ഒരു ആൾ രൂപം ഉണ്ടാക്കി വെക്കുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പൊ അത് ഈ പന്നിക്കൊന്നും ഒരു എഫക്റ്റ് ഉണ്ടാക്കുന്നില്ല, പന്നി അത് കാണുകയും കൂടിയില്ല. അപ്പൊ ഇത് തല കുത്തോട്ടാക്കി മണ്ണിനോട് ഗന്ധം പിടിച്ചുകൊണ്ടാണ് പന്നി മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഡോക്ടർ ഫിനോയിൽ മണ്ണിനോട് തൊട്ട് തന്നെ, മണ്ണിൽ വെക്കുന്നതിന് പകരം കുറച്ച് ഉയർത്തിക്കൊണ്ട് മണ്ണിനോട് തൊട്ട് തന്നെയാണ് ഈ ഡോക്ടർ ഫിനോയിൽ വെക്കേണ്ടത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു 10ഓ 15ഓ മീറ്റർ ഇടവിട്ട് കൊണ്ട് വെക്കുക. ഇനി 15 20 ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഒരു 10 ദിവസത്തിനിടയിൽ, അതായത് 1-1.5 ആഴ്ചക്കിടയിൽ ഈ പറയുന്ന ഡോക്ടർ ഫിനോയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ എഫക്റ്റ് അവിടെ നിലനിൽക്കുള്ളൂ. ഒരു 10ഓ 15ഓ ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഗന്ധം നിർവീര്യമായി പോകും. ആ നമ്മുടെ വായുവിൽ തുറന്നു വെക്കുന്നതാണല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ ഗന്ധം നിർവീര്യമായി പോകും. ആ ഗന്ധം റീകളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 10ഓ 15ഓ ദിവസം കഴിഞ്ഞാൽ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പച്ചക്കറി കൃഷി ഭാഗത്തേക്ക് പന്നി വരില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അപ്പോൾ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ അനുഭവങ്ങൾ, പന്നിയെ പേടിച്ചുകൊണ്ട് ഇനി കൃഷി ചെയ്യാതിരിക്കുന്ന ഒരു രീതി ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കൃഷി വലിയ തരത്തിലുള്ള ആയാസകരമോ സങ്കടകരമോ ആയ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് അല്പം ഗുണപ്രദമായ സന്തോഷപ്രദമായിട്ടുള്ള ഒരു അനുഭവമാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഞാനീ പറയുന്നിട്ടുള്ള ഈ ഡോക്ടർ ഫിനോയിൽ പ്രയോഗം ചെയ്തുകൊണ്ട് കൃഷിയിൽ നിന്ന് പിന്തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തികളൊക്കെയും ഒരു തവണ കൂടി ഈ കൃഷി പരീക്ഷണം നടത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.